ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
നോർത്ത് പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ തൊണ്ണൂറ്റി ഒന്നാമത് വാർഷികം ആഘോഷിച്ചു. നോർത്ത് പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊണ്ണൂറ്റി ഒന്നാമത് വാർഷികാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടത്തപ്പെട്ടു. കൺവീനർ ഡോക്ടർ എം പി എമ്മിന് പതാക ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് ആരംഭം കുറിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഈശ്വര പ്രാർത്ഥന നടന്നു. ഹെഡ്മാസ്റ്റർ സി കെ ബിജു സ്വാഗതം പറഞ്ഞു. പറവൂർ നഗരസഭ ചെയർമാൻ രമേശ് ടി കുറുപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ കായിക പ്രതിഭകളെയൊക്കെ ഉണ്ടാക്കി തന്ന നല്ല ഒരു സ്കൂൾ എന്നുള്ളൊരു അംഗീകാരം കൂടി നമ്മുടെ സ്കൂളിനുണ്ട്. നഗരസഭയെ സംബന്ധി- സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനപരമായ ഒരു സ്കൂളാണ് S N V Sanskrit high school. എല്ലായ്പ്പോഴും നല്ല ഉന്നത വിജയം നേടുകയും പുറമേ നിന്ന് പോലും നിരവധി ആളുകൾ, നിരവധി കുട്ടികൾ, അധ്യാപകരും രക്ഷിതാക്കളും നമ്മുടെ സ്കൂളിലേക്ക് കയറി തേടി വരുന്നു.
പറവൂർ എസ് എൻ ഡി പി union ചെയർമാനും സ്കൂൾ മാനേജറുമായ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഏഹ് നമ്മുടെ ശാഖാ പ്രവർത്തകരൊക്കെ ഇവിടെ വരുന്നുണ്ട്. ആ ശാഖാ പ്രവർത്തകരുടെ ഒക്കെ കൂട്ടായ പരിശ്രമം കൊണ്ട് സ്കൂള് വളരെ നല്ല രീതിയിൽ പ്രവർത്തന സജ്ജമാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നാളുകളിൽ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല സ്കൂൾ എന്നറിയപ്പെടുന്ന എസ് എൻ വി സ്കൂള് ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല സ്കൂളാക്കി മാറ്റുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനോടൊപ്പം നിൽക്കാൻ
എസ് എൻ ഡി പി യോഗം director assistant manager P S Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ എം എസ് പ്രീതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർമാരായ എം പി ബിനു, ഡി ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ ഷീബ ടീച്ചർ കായിക പ്രതിഭകളെ ആദരിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന സജീവ് സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ E K Preetha, Rashmi C N, Jayashree K B എന്നിവരെ ആദരിച്ചു. വാർഡ് കൗൺസിലർ സി വി ശ്രീജിത്ത് സമ്മാനദാനം നിർവഹിച്ചു. പറവൂർ നഗരസഭ മുൻ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ അധ്യാപക രക്ഷകർത്താ ദിന സന്ദേശം നൽകി. ആർട്ടിസ്റ്റ് സിനി വിശിഷ്ട അതിഥിയായിരുന്നു. P T A president K B Subhash അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് യൂണിയൻ അംഗം ഡി പ്രസന്നകുമാർ, മാതൃസംഗമം chairperson Divya Unnikrishnan, P T A vice president K M Laiju, deputy H M baby Sini, മുൻ എച്ച് എമ്മും പൂർവ്വ അധ്യാപക പ്രതിനിധിയുമായ ഐഷ രാധാകൃഷ്ണൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സന്ദീപ് നാരായണൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. E K Preetha, Rashmi C N, Jayasree K B എന്നിവർ മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി കെ വി സാഹി കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് കലാപരിപാടികൾ നടന്നു. News bureau, Paravur.